ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു തക്കാളി അച്ചാർ ഉണ്ടാക്കാൻ പോവാട്ടോ. നിങ്ങൾക്കറിയുമോ എന്നുള്ളത് അറിയില്ല, പക്ഷേ ഞാനിതാ ഇന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഞാനിന്ന് പുറത്ത് പോയപ്പോൾ തക്കാളി നല്ല വിലക്കുറവിൽ കിട്ടിയപ്പോൾ ഞാൻ 2 കിലോ തക്കാളി വാങ്ങിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതായിട്ടൊരു അച്ചാർ ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ തക്കാളി കഴുകി നല്ല വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണാക്കൊന്നും വേണ്ട, ഒരു തക്കാളി 4 കഷ്ണാക്കിയിട്ട് ഇട്ടാൽ മതി. എന്നിട്ട് നമുക്കിത് അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇനി സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ചിട്ട് തക്കാളി കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഒട്ടും പാടില്ല കേട്ടോ, വെള്ളം തീരെ ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി അച്ചാർ കേടരും. പിന്നെ ഇത് ഇഡ്ഡലിക്ക് കൂട്ടാം, ദോശ, അതേപോലെ തന്നെ ചോറ്. നമുക്ക് മടി പിടിച്ചിരിക്കണ ഓരോരോ സമയങ്ങളുണ്ടാവുമല്ലോ. കറിയൊന്നും വെക്കാൻ എനിക്ക് തീരെ വയ്യ, മടിയാണ്, അങ്ങനെയൊക്കെ ചോറ് മാത്രം വെച്ചിട്ട് എന്താ ഇപ്പം ചെയ്യുക, കറിയൊന്നുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിരിക്കണവർക്ക് ഈ തക്കാളി അച്ചാർ ഉണ്ടാക്കി വെച്ചാൽ നല്ലതാണ് കേട്ടോ. പിന്നെ കുറച്ച് ഇതന്നെ മതി നമുക്ക് ചോറ് കഴിക്കാൻ. അതേപോലെ ഗൾഫിലേക്ക് പോണവരുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തയക്കാനും കേട് വരാതെ സൂക്ഷിക്കാനും ഒക്കെ പറ്റിയൊരു റെസിപ്പിയാണിത്, തക്കാളി അച്ചാർ. ഓക്കെ, അടുത്തത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് ഇവിടെ ഇരുന്ന് കുക്കാവട്ടെ, നല്ലോണം വെന്ത് വരണം ഇത്. അപ്പോൾ നമുക്ക് തക്കാളി തുറന്ന് നോക്കാട്ടോ ആയിട്ടുണ്ടോയെന്ന്. ആയി, നല്ലോണം തക്കാളിയൊക്കെ നല്ലോണം വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, തക്കാളിയിലൊരു തുള്ളി വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ല. പക്ഷെ തക്കാളി വെന്ത് വന്നപ്പോൾ നല്ല വെള്ളമായി. ഇനി വെള്ളമൊക്കെ നല്ലോണം വറ്റി പിന്നെ ഇതായിട്ട് വരണം, വറ്റണം. നല്ലോണം വറ്റിയതിന് ശേഷം നമുക്ക് അടുത്തത് തുടങ്ങാം കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. നല്ല തക്കാളിയിൽ വെള്ളമൊക്കെ വറ്റി വരണം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇതാ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല കുറച്ച്, 2 കിലോ തക്കാളിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു 10-20 വെളുത്തുള്ളി, 20 വെളുത്തുള്ളി വേണം. ഒരു 10 വറ്റൽമുളക്, ഒരു 5 തണ്ട് കറിവേപ്പില, 2 ടീസ്പൂണ് കടുക്, 1.5 സ്പൂൺ ഉലുവ, പുളി പിഴിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അത് പുളി നല്ലോണം കട്ടിയിൽ പിഴിഞ്ഞ് വെച്ചതാണ്. പിന്നെ നമുക്കിതിക്ക് ആവശ്യമുള്ളത് കായം, 2 ടീസ്പൂണ്, 2 ടീസ്പൂണ് മുളക് പൊടി, 1.5 ടീസ്പൂണ് കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട് ഞാൻ കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ വീണ്ടും നമുക്ക് കാണാം.
നമ്മളിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഉലുവയും കടുകും ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. കരിയരുത്. നല്ല നല്ല മണമുണ്ട് കേട്ടോ. അതിങ്ങനെ വറുത്ത് വരുമ്പോൾ നല്ല മണമാണ്. അധികം കരിയരുത്, കരിയാതെ വറുക്കണം. ഈ ഒരു ഇതിലാക്കി എടുക്കണം. ഈ കളറേ പാടുള്ളൂ കേട്ടോ, നല്ലോണം കറുക്കരുത്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്യാണ്. അപ്പം നമ്മൾ തക്കാളി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ അത് വെന്ത് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളിനി പിന്നെ ഓഫാക്കാം കേട്ടോ, തീ ഓഫാക്കാം. ഇത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് ഓയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓയിലല്ല, ഓയിലൊന്നും ഒഴിക്കരുത്. ഒരു കപ്പ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് ജീരകം കൂടി ഇടാം. പക്ഷെ ഞാൻ ജീരകം ഇടുന്നില്ല. ഞങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ജീരകം ഇടുന്നില്ല. തീ നല്ല കുറച്ച് വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ വെളുത്തുള്ളി ചതച്ചത് ഇട്ടുകൊടുത്ത്, വെളുത്തുള്ളി ഞാനൊരു കുറച്ചിങ്ങനെ ചതച്ച് വെച്ചിരിക്കുകയായിരുന്നു, അത് ഞാൻ ഇട്ടുകൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി മിക്സാക്കുക. വെളുത്തുള്ളി ഇങ്ങനെ ഒരു കളറ് ചുവന്ന് വരട്ടെ, വെളുത്തുള്ളിൻ്റെ പച്ച ചൊയയൊക്കെ മാറട്ടെ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇപ്പം തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ. വെളുത്തുള്ളി ഇങ്ങനെ ഇതായി വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. വെളുത്തുള്ളി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ടിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇളക്കി യോജിപ്പിക്കണം.
എല്ലാം ചോക്കട്ടെ കേട്ടോ. വറ്റൽമുളക് ചോന്ന് മൂത്ത് വരണം. നല്ല നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം തന്നെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റ്, നല്ല മണം, നല്ല സ്മെല്ലും ഇതൊക്കെ ഉണ്ട്. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ എക്സ്പീരിയൻസ് ആയിട്ടൊന്നുമില്ല. നിങ്ങൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. എന്നെ നിങ്ങളെ കൂടെ കൂട്ടണം കേട്ടോ, സപ്പോർട്ടൊക്കെ ചെയ്തിട്ട്. അത് ചുവന്ന് വന്ന് നമ്മൾ വേപ്പിൻ്റെ ഇലയിട്ട് ഭയങ്കര റിസ്ക് എടുത്തിട്ടാട്ടോ വീഡിയോ ഇടുന്നത്. ഞാൻ ഒറ്റക്കന്നെ അങ്ങനെ ഉണ്ടാക്കുകയാണ്, ആരും ഇത് ഫോൺ ഇതാക്കി തരാനൊന്നും ആരുമില്ല. ഞാൻ ഒറ്റക്ക് തന്നെയാണ് ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇത് ഉണ്ടാക്കണ കാണിച്ചു തരണ്ടേ നിങ്ങൾക്ക്? അപ്പം അതിനും വേണ്ടിയിട്ടാണ്. അത് മൂക്കട്ടെ, നല്ലോണം മൂത്ത് വരട്ടെ. ഇപ്പോൾ എല്ലാതും നല്ല മൂത്ത് നല്ല എല്ലാത്തിനും നല്ല സ്മെല്ല്. ഈ വേപ്പിൻ്റെ ഇല ഇതിൻ്റെയൊക്കെ സ്മെല്ല് എന്താണെന്നറിയോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനെ സ്മെല്ല് തന്നെ കേൾക്കുമ്പോൾ കൊതി തോന്നും തിന്നാൻ. ഇപ്പോൾ ഇനി നമുക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. കായത്തിൻ്റെ കുറച്ച് കായ ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ ഒഴിവാക്കാം. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന കടുകും ഉലുവയും കൂടിയിട്ടാണ് കേട്ടത്. അതൊരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അധികം ഇടരുത് കേട്ടോ, ഉലുവ കയ്പുള്ള സാധനമാണ്, അതുകൊണ്ട് അധികം ഇടരുത്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അപ്പം തക്കാളിയൊക്കെ ഇങ്ങനെ വില കുറവിൽ കിട്ടുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പൊക്കെ തക്കാളി കുറച്ച് വില കുറഞ്ഞ സീസണാണ്, അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി കാശ്മീരി ചില്ലി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എണ്ണ എപ്പോഴും കുറച്ച് മുന്നിട്ട് നിൽക്കണം കേട്ടോ. നമ്മൾ അച്ചാറല്ലേ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ച് ഉപയോഗിക്കാനുള്ളതല്ലേ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കരുത്. അഥവാ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ വെച്ചാൽ ഇതുണ്ടാവില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ അത് എന്താ പറയുക, ഇതുപോലെ ആവും, തണുത്തിട്ട് വേറൊരു ടേസ്റ്റാവും.
അപ്പോൾ ഇത് നല്ല മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഞാൻ തക്കാളി ഇതിലേക്ക് ഇട്ടോട്ടാ. തക്കാളി ഇതിലേക്ക് ഇത് ഈ ഇതൊക്കെ വറവിട്ടില്ല, നമ്മൾ വറുത്ത് ഇതാക്കിയില്ല, അതിലേക്ക് ഇട്ടുട്ടാ. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഒരു 3 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. ഇത് നല്ലോണം തെറിക്കും കേട്ടോ മേത്തേക്കൊക്കെ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം തെറിക്കും. അപ്പം മൂടി വയ്ക്കുക. ഇനി നമ്മൾ കുറച്ച് നേരം ഇതൊക്കെ വറ്റട്ടെ, വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. എണ്ണ തെളിയണം, വെള്ളം വറ്റിയിട്ട് വറ്റട്ടെ. അപ്പോൾ നമ്മൾ ഇതിലിട്ടിട്ട് നല്ലോണം ഇങ്ങനെ ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, എണ്ണ തെളിഞ്ഞ് വരണം. പിന്നെ നമുക്ക് കുറച്ച് ഇങ്ങനെ ആയപ്പോൾ ഈ പുളി നമ്മളിവിടെ പുളിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ടാ. എന്നിട്ട് എല്ലാം കൂടിയാണ് നല്ലോണം മിക്സാക്കി കൊടുക്കുക. നല്ലോണം മിക്സാക്കണം. ഇനി ഇത് നല്ലോണം വറ്റി എണ്ണ തെളിഞ്ഞ് വരണം. എന്തായാലും അച്ചാർ ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് മധുരമൊക്കെ ഒന്ന്, അല്ലാതെ ഉപ്പും എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് അത്ര കുറച്ചുള്ളൂ, കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. അപ്പം എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് നല്ല ടേസ്റ്റിയായ തക്കാളി അച്ചാർ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണതിൽ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ തക്കാളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. ഇതുകൊണ്ടില്ലേ എണ്ണ ഇങ്ങനെ ഇതായി വരുന്നത് കണ്ടോ, എണ്ണ കിനിഞ്ഞ് വരുന്നത്, ഇങ്ങനെ ആയി വരണം കേട്ടോ. ഇനി ചൂടാറുമ്പോൾ ഒരു ഗ്ലാസ് ബോട്ടിലിൽ ആക്കി ഉപയോഗിക്കുക. നല്ല അടിപൊളിയാണ്, സ്വാദിഷ്ടമായ തക്കാളി അച്ചാർ റെഡി. ഞാൻ ഇനി ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. റെഡി ആയിട്ടുണ്ട്. ചൂടെല്ലാം നല്ല തണുത്ത് ആറിയതിന് ശേഷം ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കിയിട്ട് ഉപയോഗിക്കുക. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പുറത്തന്നെ വെച്ചാൽ മതി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ഇടണം കേട്ടോ. എന്നാൽ അസ്സലാമു അലൈക്കും. ഹലോ, ഞാനിത് അച്ചാർ, നമ്മളെ അച്ചാർ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കുക. നനവില്ലാത്ത സ്പൂണായിട്ട് വേണം എടുക്കുമ്പോൾ കേട്ടോ. കുറേ കാലം ഇരിക്കും അങ്ങനെയാണെങ്കിൽ കേട്ടോ.